ആൾക്കാർ പലപ്പോഴും ചോദിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, നിങ്ങളെന്തിനാണ് ഇതിനെങ്ങനെ എതിർക്കുന്നത്, എല്ലാത്തിനെയും എതിർക്കുന്നത്? നിങ്ങൾ സ്വകാര്യമായിട്ട് നിങ്ങൾ യോഗ ചെയ്തോളൂ, ഇത് സർവ്വരോഗ സംഹാരിയാണെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക. സമൂഹത്തിനോട് ഇത് പറയുമ്പോൾ, ഇത് ഇന്ന ഇന്ന രോഗങ്ങൾക്ക് ഇത് ഉത്തമമാണെന്ന് പറയുമ്പോൾ അത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അത് അത്ര അന്ധവിശ്വാസങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരി, ഇത് ഞാൻ ശരിയാണെന്ന് വിശ്വസിക്കുന്നു, അത് നിങ്ങളുടെ വിശ്വാസമാണ്. പക്ഷേ ഇത് ശരിയാണ് സത്യമാണെന്ന് പറയുമ്പോൾ രണ്ടും രണ്ടാണ്. വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അവകാശമാണ്, സത്യമാണെന്ന് പറയുമ്പോൾ അത് എനിക്കും കൂടി ബാധകമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ തെളിവ് ചോദിക്കും. ഇന്ന് കാണുന്ന പല ആസനങ്ങൾക്കും ഏതാനും വർഷങ്ങളോ പതിറ്റാണ്ടുകളോ മാത്രമേ പഴക്കമുള്ളൂ എന്നുള്ള ചരിത്രപരമായിട്ട് നമുക്ക് തെളിയിക്കാൻ വേണ്ടി കഴിയും. ഈ പതഞ്ജലി യോഗയുടെ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് ഇന്നത്തെ പുതിയ ആധുനിക യോഗയുടെ ആൾക്കാർ മുമ്പോട്ട് വെക്കുന്ന വാദഗതികൾ. യോഗ ചെയ്താൽ രോഗം മാറും എന്ന് പറയുമ്പോൾ പതഞ്ജലി പറയുന്നു രോഗമുള്ളവർ യോഗ ചെയ്യരുത്, രോഗമുള്ളവർ യോഗ ചെയ്യരുത് എന്ന് പതഞ്ജലി പറയുമ്പോൾ പുതിയ വിദ്വാൻമാർ പറയുക. അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ നാരായണ ഗുരുവിനെക്കാട്ടും വലിയ വെള്ളാപ്പള്ളി നടേശന്മാരുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ പതഞ്ജലിയെക്കാട്ടും വലിയ യോഗ ഗുരുക്കന്മാരാണ് ഇപ്പോൾ ഉള്ളത്. രോഗം. നമസ്കാരം. അപ്പോൾ ഇന്ന് പല വിഷയങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇപ്പം പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് നേരത്തെ പറഞ്ഞത് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ഒരുപാട് വിശ്വാസങ്ങൾ നിങ്ങൾ എല്ലാത്തിനെയും ഇങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വിശ്വാസങ്ങൾ കാലങ്ങളായി ഇങ്ങനെ നിലനിന്ന് പോരുന്നത് അതിൽ എന്തെങ്കിലും കാര്യമുള്ളത് കൊണ്ടായിരിക്കില്ലേ എന്നാണ് ചോദ്യത്തിൻ്റെ മർമ്മം. അതായത് ഇതൊക്കെ കാലങ്ങളായിട്ട് ഇങ്ങനെ വിശ്വാസങ്ങൾ ആയിട്ട് നിലനിന്ന് പോയതാണ്. അപ്പോൾ അതെന്തെങ്കിലും കാര്യങ്ങളില്ലാതെ ഇതൊന്നും ഇത്രയും കാലമായിട്ട് നിലനിൽക്കുമോ എന്നുള്ള ഒരു ചോദ്യം ഇവിടെ അടിസ്ഥാനപരമായിട്ട് അവശേഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നത് വ്യക്തിപരമായ ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എൻ്റെ അനുഭവം എന്നെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്, അത് ശരിയല്ല എന്ന് പറയാൻ നിങ്ങളാരാണ്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ ഒരു സുഹൃത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പറയുണ്ടായി, അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു, മസ്തിഷ്ക ആഘാതം. അപ്പോൾ അതിനുശേഷം അദ്ദേഹം യോഗ ചെയ്തു, ഇപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല, അപ്പോൾ എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടിയത് യോഗയിലൂടെയാണ്. അദ്ദേഹത്തിന് നല്ല ഉറച്ച ബോധ്യമുണ്ട്, എവിടെ വേണമെങ്കിലും പറയാൻ അദ്ദേഹം തയ്യാറുമാണ്. അദ്ദേഹം ഒരു അധ്യാപകനാണ്, അതിൽ കൂടുതൽ പിന്നെ യോഗ്യത വേറെ വേണ്ടല്ലോ. അപ്പോൾ അത്രയും ഉറച്ച ബോധ്യം അദ്ദേഹത്തിനുണ്ടെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഇത് കേട്ടാൽ നമ്മൾ തോന്നും ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്ന് അല്ലെ മസ്തിഷ്കാഘാതം വന്നപ്പോൾ നേരെ ഇദ്ദേഹത്തെ എടുത്തിട്ട് യോഗ സെൻറ്ററിലേക്കാണ് കൊണ്ടുപോയെന്നാണ് ഈ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ ഏറ്റവും അടുത്തുള്ള എല്ലാ ആധുനിക സജ്ജീകരണങ്ങളുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടുന്ന് ഏറ്റവും പുതിയ ലഭ്യമായ എല്ലാ ചികിത്സയും അദ്ദേഹത്തിന് ലഭ്യമാക്കുകയും ഒപ്പം ക്രമേണ അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് വരികയാണ്. ഒപ്പം ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫിസിയോതെറാപ്പി നമുക്കറിയാലോ, ഏത് മസ്തിഷ്ക ഭാഗങ്ങളെയാണോ ഉത്തേജിപ്പിക്കേണ്ടത് അതിനാനുപാതികമായിട്ടുള്ള ശാരീരിക ചലനങ്ങളാണ് ഫിസിയോതെറാപ്പി നിർദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ അതൊരു ചികിത്സയുടെ ഭാഗമാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് യോഗക്കാരൻ ചാടി വീഴുന്നത്. അപ്പോൾ നമ്മളെ ഈ കോവിഡിൻ്റെ വാക്സിൻ വന്നപ്പോൾ ഈ വാക്സിൻ കൊണ്ടുവരുന്ന വാൻ്റെ മുമ്പിലേക്ക് രണ്ട് തേങ്ങയെടുത്ത് ചാടിയ രണ്ട് പൂജാരിമാരുണ്ട്. അപ്പോൾ ഉടനടി രണ്ട് മന്ത്രമെല്ലാം ചൊല്ലി കൈ കിട്ടിയ തേങ്ങയെടുത്ത് നിലത്തെറിഞ്ഞ് അങ്ങനെ ഇവർ പ്രഖ്യാപിക്കുകയാണ്, ആ കോവിഡ് വാക്സിനായിട്ട് ബന്ധപ്പെട്ട എല്ലാ പരീക്ഷണങ്ങളും ഇതോടെ പൂർത്തിയായിരിക്കുകയാണ്, എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി, ഇനി ധൈര്യത്തിൽ നമുക്ക് വാക്സിൻ കൊടുക്കാന്ന് പറഞ്ഞ വിദ്യമാരാണ്. ഇന്നലെ വരെ പൂജയുമില്ല വഴിപാടുമില്ലാണ്ട് മാസങ്ങളോളം വീട്ടിൽ ഒളിച്ചിരിക്കുകയും വാക്സിൻ രംഗത്ത് വന്നപ്പോൾ തേങ്ങയായിട്ട് മുറിയത്ത് ചാടി തേങ്ങയടിച്ച് ക്രെഡിറ്റ് അടിക്കാൻ, തേങ്ങയടിച്ചിട്ട് ചുളിവിൽ ക്രെഡിറ്റ് അടിക്കാൻ ശ്രമിക്കുന്ന അതേ പൂജാരിമാരുടെ അതേ മനോനിലയാണ് ഇവിടെ യോഗാക്കാരും അവലംബിക്കുന്നത്. അതായത് ഇവർക്ക് യഥാർത്ഥത്തിൽ ഇവരുടെ ആസനങ്ങളിലോ ഡയലോഗിലോ അല്ല വിശ്വാസം, മറിച്ച് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മെഡിസിനിലും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിസിയോതെറാപ്പിയിലും തന്നെയാണ് ഇവരുടെ വിശ്വാസം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു ഭാഗം തളർന്നെല്ലാം പോകുന്ന ആളുകൾക്ക് യോഗ ചെയ്യെടുക്കൽ അത്യാവശ്യം ഒന്ന് കാര്യങ്ങൾ അനങ്ങിക്കിട്ടണമല്ലോ, അത്രയാക്കി കൊടുത്ത ആധുനിക വൈദ്യശാസ്ത്രത്തെ തമസ്കരിച്ചുകൊണ്ട് അപ്പോൾ ഇയാൾ രംഗത്ത് വരികയാണ് യോഗക്കാരൻ. ഓ ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞാൻ ശരിയാക്കി തരാം, മരുന്നുകൾ കഴിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, ഫിസിയോതെറാപ്പി ചെയ്തോളൂ, അതൊന്നും അത്ര നിസ്സാരമായിട്ടാണ്, അതൊക്കെ ചെയ്തോളൂ, അതൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇത് ഞാൻ ശരിയാക്കി തരും. ഇത്തരത്തിൽ നേരത്തെ വാക്സിൻ ബാനിൽ തേങ്ങയായി ചാടി വീണ ആ പൂജാരിമാരെ പോലെയുള്ള ടെക്നിക്കാണ് യോഗക്കാർ എടുക്കുന്നത്. ഇവിടെ ഇദ്ദേഹം ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് ക്രമേണ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇവർ വരുന്നത്. ഇയാൾ യോഗ ചെയ്താലും യോഗ ചെയ്തിട്ടില്ലെങ്കിലും ഇന്നുള്ള സ്വാസ്ഥ്യം സുഖം അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു എന്നുള്ളത് അല്പസ്വല്പം അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഊഹിക്കാൻ കഴിയുന്നതാണ്. അദ്ദേഹത്തെ നേരെ എടുത്ത് യോഗ സെൻ്ററിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് ഇത് പൂർണ്ണമായിട്ട് ശരിയാക്കി തരികയും ചെയ്താണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയായിരുന്നു. അപ്പം പിന്നെ ചില ആൾക്കാരുണ്ട് ഈ തീവ്രമായിട്ടുള്ള വിശ്വാസികൾ, ഭൂരിപക്ഷ യോഗക്കാരും തന്ത്രപരമായിട്ടുള്ള നിലപാടാണ് എടുക്കുക. നിങ്ങൾ മരുന്നൊക്കെ കഴിച്ചോളൂ, ഫിസിയോതെറാപ്പി ചെയ്തോളൂ, പക്ഷേ ഇത് ഞാൻ ശരിയാക്കി തരാം, അങ്ങനെ ചുളുവിൽ കിട്ടുന്ന കേശങ്ങൾ അടിച്ചു മാറ്റുന്നതായിരുന്നു. വേറെ ചില ആളുണ്ട് ഭീകരന്മാർ, കൊടും ഭീകരന്മാർ. അവർ പറയും മരുന്നോ? അതൊക്കെ കെമിക്കലാണ്, അതൊന്നും കഴിക്കരുത്, വെറുതെ അനാവശ്യമായിട്ടുള്ള വേറെ രോഗങ്ങൾ വരും. അപ്പോൾ ഈ രീതിയിൽ ഇവരെ കൊണ്ട് ആസനം ചെയ്യിപ്പിച്ചിട്ട് അവസാനം ശവാസനത്തിലേക്ക് മാറ്റിയ ആൾക്കാരൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അത്തരം കപട നാണയങ്ങളാണ് വലിയ അപകടകാരികൾ എന്ന് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഒരു കാര്യത്തിൻ്റെ ആധികാരികതയെ നിശ്ചയിക്കുന്നതെങ്കിൽ ഈ ലോകത്ത് തെറ്റായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. തീർച്ചയാണ്. കാരണം നമുക്കറിയാം, നമുക്ക് ചുറ്റും ഒരുപാട് കാക്കത്തൊള്ളായിരം അന്ധവിശ്വാസികളുണ്ടെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. ഏറ്റവും കടുത്ത അന്ധവിശ്വാസിയോട് ചോദിച്ചാലും അദ്ദേഹം പറയും അന്ധവിശ്വാസികൾ ഒരുപാടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ചോദിച്ചിട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങളെ അദ്ദേഹം അന്ധവിശ്വാസമായിട്ടാണ് കാണുന്നത്. അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, താൻ സ്വയം ഒരു അന്ധവിശ്വാസിയാണെന്ന് കരുതുന്ന ഏതെങ്കിലും ഒരാളെയെങ്കിലും നിങ്ങൾക്ക് ലോകത്ത് കാണിച്ചു തരാൻ പറ്റുമോ? ഒറ്റ ഒരാളെ ലോകത്ത് അങ്ങനെ സ്വയം ഞാനൊരു അന്ധവിശ്വാസിയാണെന്ന് സ്വയം അഭിമാനിക്കുന്ന ഒരാളെ പോലും നിങ്ങൾക്ക് ഈ ലോകത്ത് കാണിച്ചു തരാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ ചോദിക്കുമ്പോൾ എന്താണ് അന്ധവിശ്വാസം? ഒറ്റ ഉത്തരേ ഉള്ളൂ, അന്ധവിശ്വാസം സമം അവരെൻ്റെ വിശ്വാസം. എൻ്റേത് അത് വിശ്വാസം, നിങ്ങളുടേത് അന്ധവിശ്വാസം. അത് ഓരോരുത്തരും ഞാൻ മാറി വരുമ്പോൾ അവരനും മാറി വരും. അത്രയും വിശ്വാസവും അന്ധവിശ്വാസവും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം വളരെ നേരിയതാണ് എന്നാലും എനിക്ക് പറയാനുള്ളത്. ഈ നരബലി മുതൽ ഇപ്പം നമ്മളിപ്പോൾ കുട്ടിയെ ബലി കൊടുത്ത കേസുണ്ടല്ലോ, ഈ സംഭവം മുതൽ ചരട്, ചാമ്പല്, കുറി, വഴിപാട്, കൂടോത്രം എന്നെല്ലാം പറഞ്ഞ സകല മരണങ്ങളും കാലങ്ങളായിട്ട് അതിജീവിച്ചു പോരുന്നത് ഇതിലൊക്കെ എന്തൊക്കെ ഉള്ളത് കൊണ്ടാണെന്നാണ് വിശ്വാസികൾ കരുതി പോരുന്നത്. യഥാർത്ഥത്തിൽ അതിലൊക്കെ എന്തെങ്കിലും ഉള്ളത് കൊണ്ടല്ല, മറിച്ച് ഇത്തരം ഈ ചാബല്യങ്ങളെയും അല്ലെങ്കിൽ വൈകൃതങ്ങളെയൊക്കെ വ്യക്തി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ശരിയാണെന്ന് സ്ഥാപിച്ച് എടുക്കാൻ ഉതകുന്ന രീതിയിലുള്ള ചില മസ്തിഷ്ക നിലപാടുകൾ നമ്മൾ കാലങ്ങളായി കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ തുടരുന്നത്. യഥാർത്ഥത്തിൽ അതിനകത്ത് എന്തെങ്കിലും ഉള്ളത് കൊണ്ടല്ല, ഇതിനകത്ത് ചിലത് കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്കുള്ളൊരു ശ്രദ്ധ ക്ഷണിക്കുക മാത്രം വിനീതമായിട്ട് ചെയ്യുകയാണ്. അതേപോലെ തന്നെ യോഗയുടെ പ്രശ്നം വെച്ചാൽ യോഗയുടെ ആൾക്കാർ പലപ്പോഴും ചോദിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, നിങ്ങളെന്തിനാണ് ഇതിനെഇങ്ങനെ എതിർക്കുന്നത്, എല്ലാത്തിനെയും എതിർക്കുന്നത്? നിങ്ങൾ സ്വകാര്യമായിട്ട് നിങ്ങൾ യോഗ ചെയ്തോളൂ, ഇത് സർവ്വരോഗ സംഹാരിയാണെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ മറ്റൊരാളോട്, സമൂഹത്തിനോട് ഇത് പറയുമ്പോൾ, ഇത് ഇന്ന ഇന്ന രോഗങ്ങൾക്ക് ഇത് ഉത്തമമാണെന്ന് പറയുമ്പോൾ അത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അത് അത്ര അന്ധവിശ്വാസങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരി, ഇത് ഞാൻ ശരിയാണെന്ന് വിശ്വസിക്കുന്നു, അത് നിങ്ങളുടെ വിശ്വാസമാണ്. പക്ഷേ ഇത് ശരിയാണ് സത്യമാണെന്ന് പറയുമ്പോൾ രണ്ടും രണ്ടാണ്. വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അവകാശമാണ്, സത്യമാണെന്ന് പറയുമ്പോൾ അത് എനിക്കും കൂടി ബാധകമായിട്ടുള്ള ഒരു കാര്യമെന്നുള്ള രീതിയിലാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ തെളിവ് ചോദിക്കും. ഇപ്പോൾ നമ്മൾ പറയുന്നു, നിങ്ങൾ യോഗ മുന്നോട്ട് വെക്കുന്ന, ഇന്ന് മുന്നോട്ട് വെക്കുന്ന സർവ്വരോഗ സംഹാരി 5000 കൊല്ലത്തെ വർഷം പഴക്കം, അത് ചരിത്രപരമായി തെറ്റാണ്. ഇന്ന് കാണുന്ന പല ആസനങ്ങൾക്കും ഏതാനും വർഷങ്ങളോ പതിറ്റാണ്ടുകളോ മാത്രമേ പഴക്കമുള്ളൂ എന്നുള്ള ചരിത്രപരമായിട്ട് നമുക്ക് തെളിയിക്കാൻ വേണ്ടി കഴിയും.
അതും വസ്തുനിഷ്ഠമാണ്. അതേപോലെ തന്നെ ഈ പതഞ്ജലി യോഗയുടെ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് ഇന്നത്തെ പുതിയ ആധുനിക യോഗയുടെ ആൾക്കാർ മുമ്പോട്ട് വെക്കുന്ന വാദഗതികൾ. യോഗ ചെയ്താൽ രോഗം മാറും എന്ന് പറയുമ്പോൾ പതഞ്ജലി പറയുന്നു രോഗമുള്ളവർ യോഗ ചെയ്യരുത്, രോഗമുള്ളവർ യോഗ ചെയ്യരുത് എന്ന് പതഞ്ജലി പറയുമ്പോൾ പുതിയ വിദ്വാൻമാർ പറയുക. അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ നാരായണ ഗുരുവിനെക്കാട്ടും വലിയ വെള്ളാപ്പള്ളി നടേശന്മാരുള്ള കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ പതഞ്ജലിയെക്കാട്ടും വലിയ യോഗ ഗുരുക്കന്മാരാണ് ഇപ്പോൾ ഉള്ളത്. രോഗമുള്ളവർ എന്ന് യോഗ ചെയ്യരുത് എന്ന് പതഞ്ജലി പറയുമ്പോൾ ഇത് എല്ലാ രോഗത്തിനും ബെസ്റ്റാണ് എന്ന് ഇവർ പറയുന്നു. പിന്നെ ഇത് ഒരു മികച്ച വ്യായാമമാണെന്ന് പറയുന്നു. അത് വസ്തുതാപരമായിട്ട് തെറ്റാണ്. കാരണം ഈ യോഗ ചെയ്യുമ്പോൾ വിയർക്കാൻ പാടില്ല എന്ന് പതഞ്ജലി പറയുന്നു. ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നു വിയർക്കാത്തതൊന്നും വ്യായാമമായിട്ട് അംഗീകരിക്കുന്നുമില്ല. അതായത് എന്താണ് വ്യായാമം? വ്യായാമം കൊണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത് ദ്രുതഗതിയിലുള്ള പേശി ചലനങ്ങളിലൂടെ നമ്മളെ അധികമുള്ള എനർജിയെ കത്തിച്ച് കളയുക, കൊഴുപ്പിനെ കത്തിച്ച് കളിയാണ് ചെയ്യുന്നത്. രണ്ട് വളരെ സാവധാനത്തിലുള്ള തെരണ്ടിത്തോലടുപ്പിട്ടലോട്ടുള്ള ഇങ്ങനെ ഞെരിഞ്ഞി വിരിഞ്ഞിട്ടുള്ള ഈ ഒരു കലാപരിപാടികൾ കൊണ്ട് അവിടെ ഒരു എനർജിയും കത്തിക്കപ്പെടുന്നില്ല. ആ അർത്ഥത്തിൽ അത് വ്യായാമമല്ല. എന്നാലും മിതമായ ഏതൊരു ശരീര ചലനവും അത്ര തന്നെ വ്യായാമമാണ്. അത് വളരെ നേരിയ രീതിയിലുള്ള ഫലം മാത്രമേ അതിൽ കിട്ടുന്നുള്ളൂ. മികച്ച വ്യായാമമാണ് എന്നുള്ള അവകാശവാദം തെറ്റാണ്. അപ്പോൾ യോഗയുടെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അവകാശവാദങ്ങളൊക്കെ തന്നെ വസ്തുതാ വിരുദ്ധമാണ് എന്നുള്ള അടിസ്ഥാനപരമായ യാഥാർത്ഥ്യത്തെയാണ് നമ്മൾ തുറന്നു കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇനിയിപ്പം വിശ്വാസവും സ്വതന്ത്ര India യും നേരത്തെ നമ്മളെ സുഹൃത്തുകൂടെ ഉന്നയിച്ചിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെ മാനദണ്ഡം എന്താണ്? വിശ്വാസത്തിൻ്റെ മാനദണ്ഡം ഒറ്റ ഒന്നേ ഉള്ളൂ. ഒരു കാര്യം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ, വിഷയം ഏതുമാവട്ടെ, നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു വിഷയത്തെ വസ്തുനിഷ്ഠമായിട്ട് വിശകലനം ചെയ്യാനോ സ്വന്തം നിലക്ക് ചിന്തിക്കാനോ തയ്യാറാവാതെ നേരത്തെ പറഞ്ഞു വെക്കപ്പെട്ട ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, അല്ലെ കുമാരമാഷ് വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും വാങ്ങുന്നു. അപ്പോൾ കുമാരമാഷുടെ ആ ഒരു വിശ്വാസ്യതയാണ് ഞാനിവിടെ ആശ്രയിക്കുന്നത്. സ്വന്തം നിലക്ക് ഞാൻ അതിനെ വിശകലനം ചെയ്യുന്നില്ല. ഇപ്പോൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ പാരമ്പര്യമായി സ്വീകരിച്ചു വരുന്ന ചില കാര്യങ്ങളെ സ്വന്തം നിലക്ക് സ്വീകരിക്കുക. നമ്മളെ മതത്തിൽ പറഞ്ഞില്ലേ, എങ്കിലത് എന്തെങ്കിലും കാര്യമുണ്ടാവും, നമ്മൾ നേതാവ് പറഞ്ഞതല്ലേ, അങ്ങനെയാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടാവും എന്നുള്ള രീതിയിൽ അവനവൻ സ്വന്തം നിലക്ക് ചിന്തിക്കാൻ ശ്രമിച്ചുകൊണ്ട് മറ്റുള്ള ഏതെങ്കിലും അതോറിറ്റികളെയോ മറ്റുള്ള സ്ഥാപനങ്ങളെയോ അന്ധമായിട്ട് പിന്തുടരാനുള്ള ഒരു പ്രവണത, ഇതാണ് അടിസ്ഥാനമായിട്ട് വിശ്വാസം. സ്വതന്ത്രം എന്താന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വിഷയം എന്തുമാവട്ടെ അവനവൻ അവനവൻ്റെ സ്വന്തം ബോധ്യങ്ങളിലൂടെ പരിശോധിച്ച് ഉറപ്പിച്ച് മതിയായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെടുന്ന അറിവുകളെ മാത്രം സ്വീകരിക്കുകയും മറ്റുള്ളവയെ മാറ്റിവെക്കുകയും ചെയ്യും. അതൊക്കെ തെറ്റാണെന്നല്ല, തെളിയിക്കപ്പെടുന്നത് വരെ അത് ശരിയാണെന്ന് പറയാതിരിക്കാനുള്ള ഒരു ഔചിത്യബോധം കാണിക്കുക എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം മാത്രമാണ് സ്വതന്ത്ര India യിൽ കടക്കുന്നത്. അങ്ങനെയല്ലാതെ മറ്റൊരു കാര്യം അതില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് മതവും രാഷ്ട്രീയവും ഒക്കെ വൈകാരികമായ നിലപാടുകളാണ്. നമ്മൾ രണ്ട് ഈ സ്വതന്ത്ര India യും വിശ്വാസവും എന്ന് പറഞ്ഞാൽ സമാന്തരമായി പോകുന്ന രണ്ട് പാളങ്ങൾ പോലെയാണ്. ഇത് രണ്ടും ഒരിക്കലും കൂട്ടിമുട്ടുന്നില്ല, എപ്പോഴും സമാന്തരമായി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള മഹാഭൂരിപക്ഷം ആൾക്കാരും ഈ വൈകാരിക ട്രാക്കിലൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ വൈകാരിക ട്രാക്കിലാണ് മഹാഭൂരിപക്ഷം ആൾക്കാരുള്ളത്. അവിടെ സ്വന്തമായി ചിന്തിക്കുന്ന ഇല്ല, തലയില്ലാത്ത ഉടലുകളാണ് ആ ട്രാക്കിൽ മഹാഭൂരിപക്ഷവും. അപ്പോൾ അത്തരം ഒരു ട്രാക്കിൽ രൂപീകരിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ എളുപ്പത്തിൽ രാജ്യത്തിൻ്റെ അധികാരത്തിലേക്ക് എത്തും. കാരണം അവിടെ ആളുകൾ സ്വന്തം നിലയ്ക്ക് ചിന്തിച്ച് വോട്ട് ചെയ്യുകയല്ല. കാരണം കൂട്ടം കൂട്ടായി ആളുകൾ പോയിട്ട് ഒരു വൈകാരികതയുടെ പേരിൽ ബാലറ്റ് പേപ്പറിലേക്ക് വോട്ടുകൾ കുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത്തരത്തെ ആൾക്കാരാണ് ഈ വൈകാരിക ട്രാക്കിലുള്ളത്. അതേസമയത്ത് തന്നെ ഇപ്പുറത്തുള്ള സ്വതന്ത്ര ഇന്ത്യയുടേതായിട്ടുള്ള ട്രാക്കിൽ ആളെണ്ണം കുറവാണെങ്കിലും ലോകത്തിന്നോളുള്ള മനുഷ്യരാശിയുടെ പുരോഗതിയുടെ അടിസ്ഥാനമായിട്ടുള്ള ജനാധിപത്യം, മതേതരത്വം, തുല്യത, മാനവികത പോലെയുള്ള അടിസ്ഥാന മൂല്യ സങ്കല്പങ്ങളൊക്കെ തന്നെ ഉരുത്തിരിഞ്ഞു വന്നത് ഈ ഒരു സ്വതന്ത്ര India ട്രാക്കിലാണെന്നുള്ള യാഥാർത്ഥ്യത്തിന് അടിവരയിട്ടുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.